ആര്യയുടെ സംഗീതിൻ്റെ രാത്രി അറിഞ്ഞൊരു വാർത്തയായിരുന്നു ആര്യയും സിബിനും ഖുഷിയുമായി ഒരു ലിവിങ് ടുഗേദർ ബന്ധത്തിലായിരുന്നു എന്നത്. അതായത് വിവാഹത്തിന് മുൻപ് ഇവർ വീട്ടിലെല്ലാം തന്നെ കാര്യങ്ങൾ പറയുന്ന സമയത്തിന് മുൻപേ ഇവർ ലിവിങ് ടുഗേദർ റിലേഷൻഷിപ്പിലായിരുന്നു എന്നറിയുമ്പോൾ ഇപ്പോൾ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് വേദിയിൽ വെച്ച ആര്യയും സിബിനും. അമ്മയോടും അച്ഛനോടും എൻ്റെ പപ്പയോടും അമ്മയോടും ഒക്കെ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾ നിങ്ങൾ ആരും അറിയാതെ കുറച്ചധികം നാൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. എന്നാൽ അങ്ങനെ താമസിച്ചതാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്രയും വളരാനുള്ള കാരണമെന്ന് സിബിൻ പറയുന്നു. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിവാഹത്തിന് ശേഷമായിരുന്നേനെ ഞങ്ങളതെല്ലാം നേരിടേണ്ടി വന്നിരുന്നത്. അത് വളരെ ബുദ്ധിമുട്ടായി പോയേനെ. എന്നാൽ ഇത് നേരത്തെ നേരിടേണ്ടി പറ്റിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോയി. അത് ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്, എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ആ ഒരു അടിയെല്ലാം മാറിയത് ഖുഷി കാരണമാണെന്നും പറയുന്നു. ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പരസ്പരം ഇത്രയും മാത്രം അറിയുന്ന ഞങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഇത്രയും മാത്രം പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് ഞങ്ങൾ പോലും പരസ്പരം ചിന്തിച്ചു പോയി. എന്നാൽ അതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ അപ്പുറം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളും നിലവിലുണ്ടായിരുന്നു. ആര്യയും സിബിനും എന്ന വ്യക്തികൾ ഇപ്പോൾ ഒരുമിക്കണമെന്ന ദൈവത്തിൻ്റെ നിശ്ചയമായിരുന്നു. മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇതിനു മുൻപേ ജീവിക്കാൻ ഒരുമിച്ച് തീരുമാനിച്ചത് മോശം തീരുമാനമായി പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് വളരെയധികം തന്നെ നിങ്ങളെ വിഷമിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചതിന് ശേഷം ഞങ്ങൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് തന്നെ പറയുന്നു. സിബിൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെ വ്യക്തത വരുന്നുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇവർ ജീവിതം തുടങ്ങിയത്. മകളുമായി ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണം, മകൾക്ക് ഇവരുമായി ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണം. ഇതെല്ലാം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഖുഷിക്ക് അതൊക്കെ അറിയേണ്ട പ്രായമാണ്, വളരെ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ കൃത്യമായി അറിയണമെന്ന് പറയുന്നത്. ഖുഷി ഇതൊക്കെ അറിഞ്ഞു വളരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ആര്യയ്ക്കത് വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു. അവൾ അവളുടെ അച്ഛനെയും അമ്മയുടെയും സ്നേഹം കണ്ടു തന്നെ വളരണം. എൻ്റെ അമ്മയും അച്ഛനും ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചവരാണ്. അവരോട് തന്നെ ആയിരിക്കണം എന്തായിരിക്കണം ദാമ്പത്യ ജീവിതമെന്ന് അവൾ പഠിക്കേണ്ടത്. ഓരോ കുട്ടികളും അവരുടെ അച്ഛനമ്മയിൽ നിന്നും നല്ലതും ചീത്തയും ഒക്കെ കണ്ട് മനസ്സിലാക്കി വളരണം. എന്തായിരിക്കണം എന്തും എന്തായിരിക്കരുത് എന്നൊക്കെ അവർ പഠിക്കേണ്ടത് അവിടെ നിന്നാണ്. അതിലൊരു മാറ്റവുമില്ല. അതൊക്കെയാണ് ശരി. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മളൊരു ദാമ്പത്യ ജീവിതം തുടങ്ങുന്നതിന് മുൻപ് ലിവിങ് ടുഗെദറിൽ ജീവിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരുമിച്ച് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിച്ചാൽ മാത്രമേ ആ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാകൂ. അല്ലെങ്കിൽ അതൊരിക്കലും നമുക്ക് മനസ്സിലാകില്ല. നമ്മൾ പ്രണയിച്ച് നടക്കുന്നത് പോലെയോ രണ്ട് വീട്ടിൽ താമസിക്കുന്നത് പോലെയുമല്ല ഒരുമിച്ച് താമസിക്കുമ്പോൾ. ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ തന്നെയും വളരെയധികം വലിയ കാര്യമായി തന്നെ മാറുകയും ചെയ്യും. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ എത്ര കൃത്യമായി മാറുന്നുവെന്നും അതുകൊണ്ട് അതിനൊന്നും ഒരു തെറ്റുമില്ല എന്നും ആര്യയ്ക്കും സിബിനുമൊക്കെ മാപ്പ് നൽകിക്കൊണ്ട് പ്രേക്ഷകർ ഉൾപ്പെടെ ഈ വീഡിയോ ഏറ്റെടുക്കുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.